കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണയ്ക്കുള്ള സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരം K C. Venugopal എംപിക്ക് സമ്മാനിക്കും. ദുബായ് കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ അഞ്ചാമത് സി.എച്ച്. അവാർഡാണിത്. ഒക്ടോബർ 26-ന് ദുബായിൽ സംഘടിപ്പിക്കുന്ന സി.എച്ച്. അനുസ്മരണ സമ്മേളനത്തിൽ അവാർഡ് സമർപ്പിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലെ കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ അഞ്ചാമത് സി.എച്ച്. അവാർഡാണിത്. ഇത്തവണ സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരത്തിന് എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി K C. Venugopal എംപിയെ തിരഞ്ഞെടുത്തു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് award. Award jury chairman doctor C P. ബാവ ഹാജി, ജൂറി അംഗം പി.എ. സൽമാൻ ഇബ്രാഹിം, ദുബായ് കോഴിക്കോട് ജില്ലാ KMCC president K P. Muhammad, general secretary Sayyid Jaleel Mashhoor തങ്ങൾ, ട്രഷറർ ഹംസ കാവിൽ എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഏറ്റവും നല്ല ഒരു ആൾ എന്നുള്ള നിലക്കാണ് രാഷ്ട്രീയ നേതാവ് വലിയ ഇതുള്ള കെ.സി. വേണുഗോപാലിനെ പ്രഖ്യാപിക്കുക.
സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാര ബ്രോഷർ പ്രകാശനം പി.എ. സൽമാൻ ഇബ്രാഹിം നിർവഹിച്ചു. ഒക്ടോബർ 26-ന് ദുബായിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമർപ്പിക്കും. എം.സി. വടകര, സി.കെ. സുബൈർ, ടി.ടി. ഇസ്മായിൽ, പി.എ. സൽമാൻ ഇബ്രാഹിം എന്നിവർ അംഗങ്ങളായ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. സി.എച്ച്. മുഹമ്മദ് കോയ തന്റെ ജീവിതത്തിലൂടെ നൽകിയ സന്ദേശം പൊതുജനങ്ങളിലേക്കും പുതുതലമുറയ്ക്കും പരിചയപ്പെടുത്തുന്നതാണ് പരിപാടി. മുൻ വർഷങ്ങളിൽ N.K. Premachandran MP, C.P. John, doctor Sasi Tharoor MP, E.T. Muhammad Basheer MP എന്നിവർക്കാണ് സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരം നൽകിയത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.